പ്രമുഖനായ പത്രപ്രവർത്തകനും എഴുത്തുകാരനും അമ്പത്താറ് അക്ഷരങ്ങളെ നാവിൻ തുമ്പിലിട്ടമ്മാനമാടുന്ന പ്രഗത്ഭനായ വാഗ്മിയും ആ, പ്രഭാഷകനുമായ എന്റെ പ്രിയപ്പെട്ട സാജിദ് ഒക്കെയാണ്. സാജിദ് ആറാട്ടുപുഴ. ചെറിയ പരീക്ഷണമാണ് നിങ്ങളുടെയൊക്കെ മുമ്പിൽ ചെയ്യുന്നത്. സി, മൂന്ന് പ്ലെയിൻ പേപ്പേഴ്സാണ്, മൂന്ന് പേപ്പറും ഒരുപോലെയാണ്. ഒന്നുമില്ലല്ലോ, സിമ്പിളല്ലേ? സെയിം അല്ലേ? ഒന്നും എഴുതിയിട്ടില്ലല്ലോ, ഒന്നുമില്ല.
നേരത്തെ വെച്ചിരുന്ന പേപ്പറൊന്നും ഇല്ലല്ലോ. ചെറിയ
ഓക്കെ,
മൂന്ന് പേപ്പർ.
പേപ്പർ അവിടെ വെച്ചിരിക്കുന്നു. ഇവിടെ ഞാൻ മൂന്ന് ഒബ്ജക്റ്റ് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഒരു മോതിരം, ഒരു വാച്ച്, ഒരു മൊബൈൽ. ഓക്കെ, സാധിക്കയുടെ മൈൻഡിലേക്ക് ഞാനൊന്ന് ഇറങ്ങുകയാണ്. സാധിക്ക എന്നെ നോക്കാം, ജസ്റ്റ് എന്റെ കണ്ണുകളിലേക്ക് മാത്രം. മൈൻഡ് ഒന്ന് റിലാക്സ് ചെയ്യും പ്ലീസ്. ഇനി കൈ അവിടെ ഇഷ്ടപ്പെട്ട ഒരു സാധനം കണ്ണിലേക്ക്, അതിനെ മാത്രം ഇഷ്ടപ്പെട്ട ഒരു സാധനത്തിൽ ഫോക്കസ് ചെയ്യുക.
ഓക്കെ.
ഓക്കെ അല്ലേ? പെർഫെക്റ്റ്. ഞാനൊരു മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കാം. ഓക്കെ, ആദ്യത്തെ ചോദ്യം ഞാൻ ചോദിക്കുന്നതിന് മുമ്പ് ഞാൻ ചോദിക്കുന്ന ചോദ്യം ഒക്കെ ആദ്യം രണ്ട് മൂന്ന് തവണ ചിന്തിക്കുക. മീൻസ് ഒരു സാധനം മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ ആ സാധനത്തിൽ തന്നെ നിൽക്കുക.
ഓക്കെ. ആ ആ
ഓക്കെ, മനസ്സിലായി? ഞാനിപ്പോ കേട്ടത് ചോദിക്കുകയാണ്. എനിക്ക് ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചു, ഒരുപാട് പുസ്തകങ്ങൾ. ആ പുസ്തകങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, എപ്പോ വേണമെങ്കിലും ഒന്നുകൂടെ വായിക്കാമെന്ന് മനസ്സിലേക്ക് തോന്നുന്ന ഒരു പുസ്തകം ഉണ്ടാവുമല്ലോ.
ഉം,
ആ പുസ്തകത്തിന്റെ പേര് അതൊന്ന് മൈൻഡിലേക്ക് ഇങ്ങനെ കൊണ്ടുവരാമോ?
ഉം, ഉം,
എന്നെ നോക്കാമോ? ഒറ്റ പുസ്തകം, രണ്ടല്ല, ഒരെണ്ണം, ഒരെണ്ണം മതി, അത് മാത്രം.
ഉം,
ജസ്റ്റ് അതിന്റെ ആ പേരൊന്ന് റിപ്പീറ്റ് ചെയ്യാം. ഞാൻ എഴുതാൻ ശ്രമിക്കാം.
ഉം,
അല്ലല്ല, അതല്ല.
ഉം,
Repeat, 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 repeat. ഞാനത് എഴുതിയിട്ടുണ്ട്. കട മനസ്സിൽ നിന്ന് ഞാൻ ഒക്കെ പറഞ്ഞ സാധനം എഴുതിയിട്ടുണ്ട്. എന്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണത്. ഓക്കെ, അതിന് ഞാൻ ഫസ്റ്റ് ക്വസ്റ്റ്യനായിട്ട് നമ്പർ കൊടുക്കുകയാണ്. ഓക്കെ, നമ്പർ കൊടുത്തു. ഞാനതിനിവിടെ ഈ ഗ്ലാസ്സിലേക്ക് ഇടാണ്.
ഉം,
സെക്കൻഡ് ക്വസ്റ്റ്യൻ,
ഉം.
അടുത്തൊരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കുകയാണ്. അതൊന്ന് പറയാമോ? അപ്പം ഞാൻ എന്തായാലും എഴുതി കഴിഞ്ഞു.
ആ, ബാല്യകാലസഖി.
അത് ആ പുസ്തകത്തിൽ ബാല്യകാലസഖി അല്ലേ? Okay, fine. Okay, next next. ഒക്കെ ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ് അല്ലേ? ഇക്കയ്ക്ക് യാത്ര ചെയ്യാൻ ഇനി പോകണമെന്ന് ആഗ്രഹമുള്ള ഒരു സ്ഥലം, അതിനെ മൈൻഡിലേക്ക് കൊണ്ടുവരാം. എന്റെ കണ്ണുകളിലേക്ക് മാത്രം നോക്കുക. ചുറ്റുമുള്ള ഒന്ന് സൗണ്ട് എവിടെ? ചുറ്റുമുള്ളതൊന്നും നോക്കണ്ട, എന്റെ കണ്ണിലേക്ക് അതൊന്ന് ഒന്ന് ഒന്ന് പെട്ടെന്നൊന്ന് ചെയ്യും, റിപ്പീറ്റ്, മൈൻഡിലതൊന്ന് റിപ്പീറ്റ് ചെയ്യും. ആ സ്ഥലം റിപ്പീറ്റ് ചെയ്യും, ആ സ്ഥലം മാത്രം. ഇത് എത്രത്തോളം ആകുമെന്ന് എനിക്കറിയില്ല, ഞാൻ നോക്കുന്നുണ്ട്. കൈകളൊക്കെ വിറയ്ക്കുന്ന കേട്ടോ. ഷാജിദ് കായപ്പുള്ള ഒരാളിനോട് ആയോണ്ടാണ്.
കറക്റ്റാണ്.
ഓക്കെ, ഇതിന് ഞാൻ ആ, രണ്ടാം നമ്പർ കൊടുക്കുകയാണ്. ഓക്കെ ഓക്കെ, അതിന് ഞാനിവിടെ ഡ്രോപ്പ് ചെയ്യുന്നു.
അത് കിട്ടോ?
അവിടെ ഇട്ടു.
ഉം.
ഇട്ടെത്താ എന്റെ ടോക്കൺ അവിടെ ഉണ്ട്, രണ്ടെണ്ണം അവിടെ ഉണ്ട്.
ആ, ഓക്കെ,
നെക്സ്റ്റ്
അത് പറയണം.
ആ സാധനം എന്തായാലും ഞാൻ എഴുതിയിട്ടു, ഇനി എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഫസ്റ്റ് എന്തായിരുന്നു പറഞ്ഞത്?
ബാല്യകാല കുളു മണാലി.
ഓക്കെ, സെക്കൻഡ് വേറെ ഒന്നും കിട്ടിയില്ല. ആ പോട്ടെ, ആ പോട്ടെ, എന്തായാലും നമുക്ക് വീണ്ടും ഇതിലേക്ക് തന്നെ വരാം.
ആ
ഓക്കെ, ഞാൻ ഇതിനകത്ത് ഇക്കായെ കൊണ്ട് ഇക്കായ ഞാൻ ഫോഴ്സ് ചെയ്യാൻ പോവാണ്. ഇതിനകത്ത് ഒരു സാധനം എടുക്കാൻ വേണ്ടി ഞാൻ ഫോഴ്സ് ചെയ്യാൻ പോവാണ്.
ആ ആ ആ ആ
ഓക്കെ, ഇക്ക ആ സാധനം എടുക്കും. ആ സാധനം ഞാൻ എഴുതുകയാണ് ആദ്യം തന്നെ.
ഓക്കെ ഓക്കെ ഓക്കെ.
കോൺസെൻട്രേറ്റ് ചെയ്തോ, അതിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യും.
ആ ഉം.
ഓക്കെ, അതിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യും.
ഉം.
ഇക്കായ്ക്ക് അത് ആ സാധനം ഇക്കായ്ക്ക് ഇഷ്ടപ്പെട്ടതാണോ അതോ എനിക്ക് തരാൻ ഇഷ്ടമുള്ള സാധനമാണോ?
എനിക്കിഷ്ടമുള്ളത്.
എനിക്ക് തരാൻ ഇഷ്ടപ്പെട്ട സാധനമാണെങ്കിൽ അത് എനിക്ക് എടുത്തു തരാം. Thank you. So ഇനി നമുക്കൊന്ന് നോക്കാം, ഒന്ന് കണ്ണടയ്ക്കാമോ? കഴിഞ്ഞ മൂന്ന് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ചോദിച്ചത്. ഓക്കെ, മൂന്ന് ക്വസ്റ്റ്യൻസിൽ ഞാൻ എല്ലാത്തിലും നമ്പർ ഇട്ടിട്ടുണ്ട്. വൺ ബൈ വൺ ആയിട്ട് നമ്പേഴ്സ് നോക്കിക്കോളൂ. One, two, two and three. Okay, ആ സോ പ്ലീസ് പ്ലീസ് ഇതൊക്കെ ആ മൂന്ന് എണ്ണം ഒന്ന് മനസ്സിൽ ആലോചിച്ചോളൂ.
കൊള്ളാമല്ലോ.
First question, what was that?
ഏറ്റവും ആ, വീണ്ടും വായിക്കാൻ ആഗ്രഹിക്കുന്ന പുസ്തകം
ഇഷ്ടപ്പെടുന്ന ഒരു ഇതാണ് അത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു. Please open.
Wow.
Second one was, what was the question, Sajida?
Balyakalasakhi.
The second one,
രണ്ടാമത്തത് ഞാൻ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം.
please.
Wow, it's great!
Thank you, thank you. The last one, last one. ഇക്ക എനിക്ക് തന്ന സാധനം, ഇക്ക എനിക്ക് തന്ന സാധനം, പ്ലീസ്. മൂന്നാമത്തെ question.
Watch.
Wow.
Thank you, thank you.
Wow.
Hello, are you okay? Please hug me, please hug me, hug me, hug me, please.
മബ്രൂക്ക് മബ്രൂക്ക് മബ്രൂക്ക്, super.
Thank you, thank you, thank you, thank you, thank you.
Great, great, great.
Thank you, thank you, thank you,
എന്റെ കണ്ണുകൾ കഥ പറഞ്ഞു അല്ലേ?
thank you, thank you.
ഒരു ശിഷ്യനുണ്ട്.
Thank you, thank you.
Well done, well done.